അതിരപ്പിള്ളിക്കും മലക്കപ്പാറയ്ക്കും ഇടയിൽ വനത്തിനുള്ളിലാണ് അടിച്ചിൽ തൊട്ടി ഉന്നതി. ഇവിടുത്തെ നിവാസികളായ സെബാസ്റ്റ്യനും രണ്ട് സുഹൃത്തുക്കളും വനത്തിനുള്ളിൽ നിന്നും തേൻ ശേഖരിച്ച് മടങ്ങി വരുന്നതിനിടെയായിരുന്നു ആക്രമണം. മൂരം കോളനിക്ക് സമീപം വനാതിർത്തിയിൽ വെച്ച് കാട്ടാനയ്ക്ക് മുന്നിൽ അകപ്പെടുകയായിരുന്നു. ഇതോടെ സെബാസ്റ്റ്യനും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും ചേർന്ന് ആനയെ തുരത്താൻ ശ്രമിച്ചു. ഇതിനിടെ ആന തുമ്പിക്കൈ കൊണ്ട് സെബാസ്റ്റ്യനെ എടുത്തെറിഞ്ഞു. ശേഷം ഓടിയെത്തിയ ആന സെബാസ്റ്റ്യനെ ചവിട്ടുകയായിരുന്നു.
തേനെടുത്ത് വന്ന സമയത്താണ് ഇവർക്ക് സംഭവം. അത് രാത്രി 10 മണിക്ക്. എന്നിട്ട് ഞങ്ങൾ ആംബുലൻസ് വിളിക്കാൻ പോയി. ഒരു മണിക്കൂറിനകം ആംബുലൻസ് ഇട്ട് അതൊക്കെ വെൻഡിങ് ആയിരുന്നു. പിന്നെ പോലീസിനെ അറിയിച്ചു, പുറത്തുകാരെ അറിയിച്ചു. ഞങ്ങളുടെ കൃഷിനെ നശിപ്പിക്കുന്ന ആനശല്യം, വീടുകൾ തകർക്കുന്നു, ഞങ്ങൾക്ക് ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. ആന വീട്ടിന് മുന്നിലൊക്കെ വന്ന് ശരമായിട്ട് നിൽക്കുന്നു.
ആക്രമണത്തിൽ സംഭവസ്ഥലത്ത് തന്നെ സെബാസ്റ്റ്യൻ മരിച്ചു. എല്ലുകൾ ഉൾപ്പെടെ പുറത്തുവന്ന നിലയിലായിരുന്നു. സെബാസ്റ്റ്യന് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഓടിമാറിയതിനാലാണ് രക്ഷപ്പെട്ടത്. സെബാസ്റ്റ്യന്റെ നിലവിളി കേട്ടാണ് ഉന്നതി നിവാസികൾ സംഭവം അറിയുന്നത്. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസും വനവകുപ്പും രാത്രിയിൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ മാറ്റി. നിരന്തരം വന്യജീവി ആക്രമണം നേരിടുന്ന പ്രദേശമാണ് അതിരപ്പള്ളി മേഖല. പ്രദേശത്തെ വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് വഴിതടയൽ ഉൾപ്പെടെയുള്ള സമരങ്ങൾ അരങ്ങേറിയിട്ടും വന്യജീവി ആക്രമണത്തിന് പരിഹാരമായിട്ടില്ല. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.